Mazhathorummunpeയുടെ അടുത്ത എപ്പിസോഡിൽ എന്താ നടക്കാൻ പോകുന്നത്, അതായത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ. അപ്പോൾ അലീനെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അലീനെ രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. ഈ സമയത്ത് റൗഡികൾ വന്നിട്ട് കതകിന് മുട്ടാണ്. അലീനയാണെങ്കിൽ ആദ്യം തന്നെ അകത്തുനിന്ന് ആ കതകിന് ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ കതക് ചവിട്ടി പൊളിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മര്യാദയ്ക്ക് കതക് തുറക്കടി, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലോ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ സഹായിക്കണമെന്നും പറഞ്ഞിട്ട് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതേസമയം തന്നെ മനു വിളിച്ചിട്ട് ഗംഗേട്ടനോട് പറയുന്നുണ്ടായിരുന്നു അച്ഛനും കൊച്ചച്ഛനാണ് ഇതിൻ്റെ പിന്നിലെന്ന്. അപ്പോൾ ഗംഗാധരനാണെങ്കിൽ പറയുന്നുണ്ട്, നീ ആ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ കിട്ടിയാൽ ഞാൻ അങ്ങോട്ടേക്ക് പൊക്കോളാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗംഗാധരനാണെങ്കിലോ അവർ വിളിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ പണിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇത് തീക്കളിയാണ്, നോക്കിയോ തീക്കൊള്ളിയാണ് നിങ്ങൾ തലചൊറിയുന്നത്, ഇതിൻ്റെ പേരിൽ നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് പറയുമ്പോഴേക്കും അവരാണെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യില്ലെന്ന് അങ്ങ് തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബാലേന്ദ്രൻ നമ്മുടെ കൃഷ്ണമോളും കൂടിയിട്ട് ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിലും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ വീട് പറയുന്നുണ്ട്, ഓട്ടോ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് മനുവിനോട്. അപ്പം ബാലേന്ദ്രൻ വിളിച്ച് പറയുന്നു, ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇവിടെ അലീനെ തട്ടിക്കൊണ്ട് പോയത് തന്നെയാണ്, അല്ലാതെ വരെ യാതൊരുവിധ വഴിയില്ല. എന്തായാലും ഞാൻ വലിച്ചനെ വിളിച്ച് കാര്യം പറഞ്ഞു, വലിച്ചൻ ഓൺ the way ആണ്, ഹോട്ടലിലേക്ക് പൊക്കോളാം പറയട്ടോ. അപ്പോൾ വലിച്ചൻ തന്നെ അനിയന്മാരെ കാണട്ടെ, എന്നിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുമ്പോൾ രണ്ടുപേരും സത്യം പറഞ്ഞോളൂ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിലേ ഞാനും വരുന്ന അങ്ങോട്ടെന്ന് പറയാം കേട്ടോ. എന്നിട്ട് രണ്ടുപേരോടും ഞാനും പറയാം, ഇന്ന് രണ്ടെണ്ണം കൊടുക്കാനുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗംഗാധരനാണെങ്കിലോ ആദ്യം തന്നെ ഗംഗേട്ടനായിരിക്കും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അതിനുശേഷം റൂമിൻ്റെ വാതിൽ മുട്ടുമ്പോഴേക്കും വാതിൽ തുറക്കുന്നുണ്ട്. എന്താണ്, എന്ത് പണിയാണ് നീയൊക്കെ കാണിച്ചിരിക്കുന്നത്, എന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് വല്ല ഊഹമുണ്ടോ എന്ന് പറയണേ. എന്താ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഓരോരുത്തരും ഓരോന്നൊക്കെ ചെയ്തിരിക്കുകയാണ്, ആരെന്ത് വിളിച്ച് പറയണമെന്ന് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിനക്ക് എന്താ കരുതിയിരിക്കുന്നത്, ഇത് പോലീസ് കേസായാലും അറിയാലോ, രണ്ട് നാണം കെട്ട് നാണം കെട്ട് നാറേണ്ടി വരും. എൻ്റെ പൊന്നി ഏട്ടാ, ഞങ്ങളതൊന്നും ചെയ്തിട്ടില്ല, ഇത് അവരുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എന്തിനാ റൂമെടുത്ത് ഇങ്ങനൊരു കാര്യം, വൈജയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബാലേന്ദ്രൻ അവളുടെ പുന്നാര മോളെയും കെട്ടിപ്പിടിച്ച് വീട്ടിൽ തന്നെ ഇരിപ്പല്ലേ, ബാലുവിനെ നോക്കാനൊന്നും അവന് സമയമില്ലല്ലോ. എന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും അല്ല അറിഞ്ഞില്ല, ഞാൻ ഗോവർദ്ധനെയും മനുവിനെയും എല്ലാവരെയും വിളിക്കാറുണ്ട്, ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം ഞാൻ അപ്പോഴപ്പോഴും അറിയാറുമുണ്ട്. ഇതുവരെ വില്ലൻ നിലയിൽ നിങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഗോവർദ്ധനെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. ആദ്യ ദിവസം നീ ആ ബില്ലെല്ലാം കൂടി ഗോവർദ്ധന് കൊടുത്തിട്ട് ബാലേന്ദ്രന് കൊടുത്തേക്കാന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് ഗോവർദ്ധനെ വിളിച്ചിട്ട് നീ 1 ലക്ഷം രൂപ ക്യാഷ് കൊടുത്തെന്നോ ബാക്കി സംഭവങ്ങളെ ഞങ്ങൾ അറിഞ്ഞിരുന്നു. എല്ലാം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ തന്നെയാണ് ചെയ്തതെന്നുള്ള കാരണക്കാർ. ബാലേന്ദ്രനെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, രണ്ടിനും സുഖമായിരിക്കും. അപ്പോൾ രാജീവൻ പറയാണ്, എൻ്റെ പൊന്നേട്ടാ രാജീവൻ ഞങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യമാണ് ഞാനെന്തിനാ ഏൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയണേ. ഞങ്ങളോട് കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയാം. ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ചോലിന് അടിമേടിച്ച് നീ നിൻ്റെ മോൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കാര്യമൊക്കെ നീ മറന്നോ? ഇനി ആ ചോലിനായിരിക്കില്ല തല്ലുകൊള്ള, നേരിട്ട് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. എടാ ഈ രാജീവൻ എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചാൽ നീ വേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതൊരു പെൺകുട്ടിയല്ലേ. എൻ്റെ പൊന്നേട്ടാ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. മനു ഇവിടെ വന്ന് നോക്കി. ആ ഞങ്ങൾ പറഞ്ഞു കേസ് കൊടുത്തോളാം, പിന്നെന്തിനാ ഞങ്ങളിതിൽ കിടന്ന് കഷ്ടപ്പെട്ട് വിഷമിക്കേണ്ട ആവശ്യം, ഞങ്ങൾ ചെയ്തെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ പോരെ, വീണ്ടും വീണ്ടും എന്നോട് ഇങ്ങനെ നീ കള്ളം പറയല്ലേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ എങ്ങോട്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എങ്ങോട്ടാ, നിങ്ങൾ എവിടെയാണ്, ഹോട്ടലിലെത്തിയോ? ആ ഞാൻ ഹോട്ടലിൽ മുറിയിലുണ്ട് ബാലേന്ദ്രൻ, നീ ഇങ്ങോട്ടേക്ക് കയറി പോരെ. അങ്ങനെ മനു ആണെങ്കിലോ ഹോട്ടലിന് താഴെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനും കൃഷ്ണമോളും കൂടെ അങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ശിവൻ ചോദിക്കുക, എനിക്ക് മനസ്സിലാവാത്തത് നമ്മുടെ പെങ്ങളെ ഇത്രയും ചതിച്ചിട്ടുള്ള ആ ഒരു ബാലേന്ദ്രൻ നീ എന്തിനാണ് വീണ്ടും വീണ്ടും വിളിക്കുന്നത്? അപ്പോൾ രാജൻ പറയും, അതേ ഏട്ടാ, കൃഷ്ണമോളും ഭയങ്കര സപ്പോർട്ടാണ് അലീനയ്ക്ക്. എനിക്ക് മനസ്സിലാവാത്ത അത് തന്നെയാണ്, ഇവളുടെ സ്വന്തം അമ്മയല്ലേ അച്ഛൻ ചതിച്ചത്, എന്നിട്ട് നമ്മുടെ പെങ്ങളല്ലേ അയാൾ ചതിച്ചത്. 10-23 വർഷമായിട്ട് നമ്മുടെ പെങ്ങളെ ചതിച്ച് അയാളിപ്പോൾ ഒരു പെണ്ണിനെയും കൊണ്ട് കയറി വന്നിരിക്കണം, എന്നിട്ട് അതിന് ഗംഗേട്ടൻ സമ്മതിച്ചു കൊടുക്കുകയാണോ എന്ന് ചോദിക്കണം. ഇതിനുള്ള മറുപടിയല്ലേ ഞാൻ പറയാം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അതൊരു ബാലേന്ദ്രൻ്റെ മോളല്ലേ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, പിന്നെ ആരുടെ മോളാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് ബാലേന്ദ്രനാണെങ്കിൽ കതകും തുറന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ മനു ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയണം, അതെ ഞാൻ പറയാം, ഞാൻ തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, കാര്യങ്ങളൊക്കെ അങ്ങ് പറയാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് 10-21 വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങളുടെ വീട്ടിലൊരു വേലക്കാരനായിരുന്നു. ആ സമയത്ത് എനിക്ക് വൈജയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പകാലം തൊട്ട് എനിക്ക് വൈജയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം നിങ്ങളുടെ അച്ഛൻ പിടിച്ച് എന്നെ അടിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? ആ ദേഷ്യത്തിലാണ് ഞാൻ നാടുവിട്ട് പോയത്. എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം എന്നുള്ള കാര്യത്തിനാണ് ഞാൻ പോയത്. അതിന് വേണ്ടിയിട്ട് ഞാനങ്ങ് പോയി. 2 വർഷം കൊണ്ട് ഞാൻ എല്ലാം സമ്പാദിച്ചു. നിങ്ങൾക്ക് വൈജ ആഗ്ര പഠിക്കാൻ പോയ കാര്യമൊക്കെ അറിയോ? രണ്ടുപേരും തലകുനിച്ച് നിൽക്കുന്നത്. അന്വേഷണം തിരിച്ചു വന്നപ്പോഴേക്കും വൈജയുടെ സമ്മതം പോലും ചോദിക്കാൻ നിങ്ങളെ കല്യാണം നടത്തിയെന്ന് ഞാൻ അറിഞ്ഞു. വീട്ടുകാരെല്ലാം പറഞ്ഞത് വൈജയ്ക്ക് എന്നോട് ഇഷ്ടമാണ് താല്പര്യം എന്നൊക്കെയാണ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ കോടീശ്വരൻ, അപ്പോൾ നിങ്ങൾക്ക് എന്നോട് താല്പര്യമായിരുന്നു. ഞാൻ കാശുണ്ടാക്കിയല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നോട് താല്പര്യമുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ വേലക്കാരനല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തന്നു. അതിനുശേഷം 10-21 വർഷം എൻ്റെ മുമ്പിൽ കൂടെ നിങ്ങളുടെ പെങ്ങൾ നല്ലവളായിട്ട് നടന്നു. എൻ്റെ മുമ്പിൽ കൂടെ ജീവിച്ചു. 3 കുട്ടികളോ എന്നെ നിങ്ങൾ ചതിക്കുകയല്ലായിരുന്നോ? അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ശിവ രാജീവ, നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ മകളല്ല, ഇയാളുടെ മകളല്ല അലീന, നമ്മളുടെ പെങ്ങൾ അലീനയുടെ വൈജയുടെ മകളാണ് അലീന. അപ്പം നിങ്ങൾ കേട്ടല്ലോ ആരുടെ മോളാണെന്നുള്ളത്. അവളെ സംരക്ഷിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല, എൻ്റെ ഭാര്യയുടെ കുട്ടിയാണത്. അതറിഞ്ഞ നിമിഷം തന്നെ അലീനയും കൊന്ന് അവളെയും കൊന്ന് ജയിലിൽ പോകാനുള്ള ദേഷ്യമൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, അലീന അവളെന്ത് തെറ്റ് ചെയ്തു? അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവളെ വയറ്റിൽ പിറന്ന ആ ഒരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. ഇത്രയും കാലം അവളുടെ അമ്മ ചെയ്ത തെറ്റിൻ്റെ പാവം നീറി നീറി അവൾ ജീവിക്കുകയായിരുന്നു. ഇനിയും അതിനെ ശിക്ഷിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീട്ടിൽ എൻ്റെ മകളുടെ സ്ഥാനം കൊടുത്ത് ഞാൻ കയറ്റിയത്. വൈജയോട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനം വാർത്താൽ ഇവർ ആത്മഹത്യ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതുവരേക്കും ഞാനൊന്നും പറയാതിരുന്നത്. എൻ്റെ മുമ്പിൽ കൂടി അവൾ അഴിഞ്ഞാടി ജീവിക്കുകയല്ലായിരുന്നു ഇത്രയും കാലം. 365 ദിവസത്തിലും 300 ദിവസം ഞങ്ങൾ അടിയും വഴക്കൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ആ പിണക്കവും അടിയും ഒക്കെ ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ഒരു ദിവസം പോലും എനിക്ക് സമാധാനം കിട്ടിയിരുന്നില്ല. അതൊന്നും എനിക്ക് കുറ്റമായിട്ട് തോന്നിയിരുന്നില്ല. എൻ്റെ മക്കളുടെ അമ്മ, എൻ്റെ ഭാര്യ, അവരെല്ലാം ഞാൻ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ ഈ സത്യം അറിയുന്നവരെ വൈജ എൻ്റെ മനസ്സിലേ ഇല്ല. അവളൊരു പറ്റിച്ച ഒരു ചതിച്ചയാണ്. എനിക്ക് അത്രമാത്രമേ അവളെക്കുറിച്ച് മനസ്സിൽ ഉള്ളൂ, വേറൊന്നും എനിക്ക് അവളെക്കുറിച്ച് പറയാനില്ല. അപ്പം ഗംഗേട്ടൻ പറയുന്നുണ്ട്, അതെ അവൻ പറയുന്നതിൽ സത്യമാണ്. അപ്പം ശിവൻ രാജീവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ചേട്ടാ സാധിക്കുന്നത്? അച്ഛൻ പറഞ്ഞതല്ലേ അന്ന് വൈജിക്കുണ്ടായ കുട്ടി മരിച്ചു പോയെന്ന്. അപ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ട്, അതെ നമ്മുടെ അച്ഛൻ നമ്മളോടൊക്കെ കള്ളം പറഞ്ഞാണ്, വൈജയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്. വൈജയുടെ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അവളെ അച്ഛൻ തന്നെയാണ് അനാഥാലയത്തിലേക്ക് ആക്കി, സ്നേഹനിലയുന്ന അനാഥാലയത്തിലേക്ക് ആക്കിയത്. ബ്രിജിത്ത മമ്മിയുടെ കയ്യിലേക്കല്ലേ ആക്കിയത്, അനിയനെ മോളെ കൊണ്ടുപോയിട്ട് കൊടുത്തത്. നമ്മുടെ അച്ഛൻ അത് അറിയാവുന്നുണ്ട്, കുഞ്ഞിരാമൻ അങ്കിളും അതിന് സാക്ഷിയാണ്. നമ്മുടെ അച്ഛനന്ന് വൈജയെ അറിയിച്ചതും ആ കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ, നമ്മളെ അങ്ങനെ തന്നെയല്ലേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കുട്ടി വളർന്നു വലുതായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും കാലം പാവം അവൾ ആരോടും ഒന്നും പറഞ്ഞതില്ല. അവസാന നിമിഷം മരിക്കാൻ തോന്നിയ സമയത്ത് അവൾക്ക് എങ്ങനെയെങ്കിലും അവൾ സ്വന്തക്കാരെ കണ്ടുപിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ സത്യം പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, പക്ഷേ വൈജയന്തിക്ക് ഇതുവരെ ഒരു കാര്യവും അറിയില്ല. ശരിക്കും ഇയാളുടെ കുഞ്ഞാണെന്ന് കരുതിയാണ് വൈജ ഇപ്പോഴും ഇരിക്കുന്നത്. രാജീവനും ശിവനും എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അവൻ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളോടുള്ള ദേഷ്യത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഞാൻ ആഗ്രയിലേക്ക് പോയത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിനാ പോയെന്നുള്ളത്? എൻ്റെ ഭാര്യയുടെ കഴിഞ്ഞ കാലം കണ്ടുപിടിക്കാനാണ് പോയത്. അവൾ എന്നെ ചതിച്ചത് കണ്ടുപിടിക്കാനായിട്ട് പോയതാണ്. അന്ന് ഈ ഗംഗേട്ടനടുത്ത് ഞാൻ പോയിരുന്നു, അവൾ പഴിച്ചു പറ്റിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു എന്നിങ്ങനെ പറയാണ്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കൂടെ വന്ന് ജീവിക്കുകയും ചെയ്തു. 3 കുട്ടികളുമായിട്ട് അവളിങ്ങനെ ഞെളിഞ്ഞെടുക്കുക. എനിക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയട്ടെ. വലിയ തറവാട്ടിൽ ഒരു പെൺകുട്ടിയെ കെട്ടിയപ്പോൾ ഞാനെല്ലാം തികഞ്ഞവനാണെന്ന് കരുതി ഒത്തിരി അഹങ്കരിച്ചു, ഒരുപാട് ഒരുപാട് ഞാൻ അഹങ്കരിച്ചു. അതിന് ദൈവം എനിക്കിന്ന് ശിക്ഷയാണ് വൈജ എന്നിങ്ങനെ പറയണം. ഗംഗാധരൻ പറയണം, നിങ്ങളിപ്പോൾ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇനിയെങ്കിലും പറ, അലീന എവിടെയുണ്ട്? അലീന നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ കുഞ്ഞല്ലേ, പിന്നെ നമ്മുടെ കുഞ്ഞല്ലേ അലീന എന്ന് പറയണേ. അപ്പോൾ ശിവനും രാജീവനും ഒന്നും പറയാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കണേ. മനു പറയണ, അച്ഛനും കൊച്ചനും അറിഞ്ഞല്ലോ സത്യമല്ല, ഈ കാര്യങ്ങളിൽ നേരത്തെ തന്നെ എനിക്കറിയാം. അതുപോലെ ബാലനങ്ങളും അതുപോലെ വല്യച്ഛനും എല്ലാവർക്കും സത്യങ്ങളെല്ലാം അറിയായിരുന്നു. അലീനയ്ക്കും അറിയാം അവളുടെ അമ്മ വൈജയാണെന്നുള്ളത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ കൊല്ലപ്പള്ളിയിലേക്ക് വന്നത്, നേരെ നെടുമ്പുരയ്ക്കിലേക്ക് വന്നത്. അവൾക്ക് എങ്ങനെയെങ്കിലും അവളുടെ അമ്മയെ കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും സത്യങ്ങൾ അറിയരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ അങ്കിൾ എങ്ങനെയോ കണ്ടു. അതിനുശേഷം അങ്കിളാണ് ഈ കാര്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞത്. വല്യച്ഛനാണെങ്കിലോ ഈ സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്ത്. ഇനിയെങ്കിലും പറ, അലീന എവിടെയുണ്ട്? അവളെ രക്ഷപ്പെടുത്തണം. കണ്ട റൗഡികളുടെ കയ്യിലൊന്നും അവളെ ഏൽപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ സ്വന്തം വൈജയന്തിയുടെ മകളാണ് അവൾ എന്ന് പറയുമ്പോൾ ശിവൻ പറയണം, അത് പിന്നെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞങ്ങളുടെ സഹോദരിയുടെ ജീവിതം താറുമാക്കാൻ വന്നത് അവളാണെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അലീന ഒരിക്കലും ഞങ്ങളുടെ മോളാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ബാലേന്ദ്രൻ്റെ ഏതോ അവിഹിത സന്തതിയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളിപ്പോൾ തന്നെ അവന്മാരെ വിളിക്കാൻ ഫോൺ വിളിക്കുന്നുണ്ട്. അവരെ ഫോൺ റിങ് ചെയ്യുന്നില്ല, അവരാരും എടുക്കുന്നില്ലേ. ഇതേ സമയത്ത് കതക് തുറക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ അവന്മാരെല്ലാവരും ജനലിലേക്ക് പോയിട്ട് അവളെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവളാണെങ്കിൽ പേടിച്ച് അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവേട്ട അവന്മാരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ശേ, ഏതൊക്കെ റൗഡിയാണെന്ന് എങ്ങനെയുള്ളവരാണെന്ന് എങ്ങനെ അറിയാം? അലീനയ്ക്ക് അവളുടെ ജീവനും ജീവിതത്തിനും എന്തെങ്കിലും സംഭവിച്ചാലോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിട്ട് അവളെ എന്തെങ്കിലും ചെയ്യാവുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നത് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടിനും ഞാൻ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും, നിങ്ങൾ സൂക്ഷിച്ചോ. എന്നിട്ട് അവൾ നിങ്ങളുടെ പെങ്ങളുടെ മകളല്ല, അവൾ എൻ്റെ മകൾ തന്നെയാണ്. ഇനി അവൾ അങ്ങനെ ജീവിച്ചാൽ മതി, അല്ലാതെ ആ പിഴച്ചവളുടെ മകളായിട്ട് എൻ്റെ അലീന മോള് ജീവിക്കണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ബാലേന്ദ്രൻ. കൊണ്ടുപോയ അവന്മാർ എങ്ങനത്തെ അവന്മാരാണെന്ന് പോലും അറിയാം. എൻ്റെ അലീന മോളുടെ ദേഹത്ത് എങ്ങനെ അവന്മാർ തൊട്ടാ അവന്മാരെ കൈ ഞാൻ വെട്ടും, അവന്മാരുടെ മാത്രമല്ല നിങ്ങളുടെയും എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം അല്ല രാജീവ, എവിടെ കുട്ടിയെ കൂട്ടിയിട്ട് പോയിരിക്കുന്നത്? അത് എൻ്റെ അളിയൻ്റെ 20 ഏക്കർ എസ്റ്റേറ്റില്ലേ, ആ റബ്ബറിൻ്റെ എസ്റ്റേറ്റ്, അങ്ങോട്ടേ കൊണ്ടുപോയിട്ട് അവിടെ ഒരു പൊളിഞ്ഞ വീടുണ്ട്, അവിടേക്ക് കൊണ്ടുപോയത്. എന്നാൽ എല്ലാവരും കൂടി വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയണേ. ഇനിയിപ്പോൾ നമ്മുടെ കോൾ അവന്മാരെടുക്കാത്ത എന്താണെന്ന് അറിയില്ലല്ലോ, അവന്മാർ ചതിച്ചാലോ, നിങ്ങളെ കൊല്ലാൻ വരെ നോക്കില്ലല്ലോ, വേറെ എന്തെങ്കിലും ചെയ്ത് എന്ത് ചെയ്യും? അങ്ങനെ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് ആ സ്ഥലത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ രാജീവൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അവന്മാരെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ ആരും എടുക്കുന്നില്ല. അവന്മാരാണെങ്കിൽ ആ കതവ് പൊളിക്കാൻ ശ്രമിക്കാൻ ജനലിൽ കൂടി അവളെ ഉപദ്രവിക്കാനും ശ്രമിക്കുന്നുണ്ട്. അവളാണെങ്കിൽ അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ഇവർ ഓടിയെത്തുന്നുണ്ട്. മനുവും ബാലേന്ദ്രനും ഗംഗേട്ടനും ശിവനും രാജീവനും എല്ലാവരും ആ പൊളിഞ്ഞ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ആ സമയത്ത് അവന്മാർ അവളെ കൊല്ലാനായിട്ട് കതകൊക്കെ വലിച്ചു പൊളിച്ച് തുറന്ന് അവളെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നതാണ് ഇവർ കാണുന്നത്. അപ്പോഴേക്ക് എടാന്ന് വിളിച്ചുകൊണ്ട് മനു അലറി വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. ആ സമയത്ത് രാജീവൻ അവളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഓടുന്നുണ്ട്. എല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് റൗഡികൾ അവളെ കയ്യിൽ നിന്ന് വിടുമ്പോഴേക്കും മനുവേട്ടാന്ന് പറഞ്ഞിട്ട് അവളെ ഓടി വന്ന് അലീന മനുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രനെ കാണുമ്പോഴേക്കും അച്ഛാന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ രാജീവനും ശിവനും അവിടെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ആ രാജീവനും ശിവനും അവരോട് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് രാജീവൻ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലോ പറയുന്നുണ്ട്, മോളെ അലീന, നീ അന്ന് വീട്ടിൽ വന്നപ്പോൾ തന്നെ നീ ബാലുവിൻ്റെ മകളെ വൈജയുടെ മകളാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയിരുന്നതുമാണ്. അത് ഇവന്മാർക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചത്. ഇപ്പോൾ അവൾക്ക് സത്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ ഞങ്ങൾ മോള് ഞങ്ങളുടെ പെങ്ങളുടെ കുട്ടിയാണെന്നുള്ള സത്യം ഞങ്ങൾ ശിവനും രാജീവനും മനസ്സിലാക്കി. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് നോക്കുകയാണ്. ശിവനും രാജീവനും നോക്കിയിട്ട് അലീനയുടെ കൈ പിടിക്കുന്നുണ്ട്. മോളെ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ബാലേന്ദ്രൻ്റെ അവിഹിത സന്തതിയാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മോളോട് ഇത്രയൊക്കെ ക്രൂരത ചെയ്തത്. എൻ്റെ വൈജയുടെ മകളാണെന്നുള്ള കാര്യം അറിഞ്ഞില്ല. അവളുടെ ജീവിതത്തിന് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇത്ര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയത്. മോളെ കൊല്ലാൻ പോലും പിന്നെ ശ്രമിച്ചത് അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മോക്കിന് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മതി മതി, കൂടുതൽ ഒലിപ്പേര് സ്നേഹമൊന്നും വേണ്ട. ഇവളെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പെങ്ങൾ പിഴച്ചോറ്റ കുട്ടിയൊന്നുമല്ല, എൻ്റെ മോളാണ് അലീന, ഈ ബാലേന്ദ്രൻ്റെ മകളെന്ന് പറയട്ടോ. അപ്പോഴേക്കും അലീനയോട് അവർ പറയാണ്, മോളുടെ അമ്മയ്ക്ക് ഒരു തെറ്റുപറ്റിപ്പോയതാ, ഒരാളെ വിശ്വസിച്ചിട്ട് കൂടെ ജീവിച്ചതാ. എന്നിട്ട് 8 മാസം അയാളുടെ ഒപ്പം ജീവിച്ചു. അതിനുശേഷം രണ്ടുപേരും തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയണം, അതേ മോളെ, എൻ്റെ കൂടെ അവിടെ ജോലി ചെയ്യുന്ന ഒരു മിലിറ്ററി ഓഫീസറായിരുന്നു. ആ സമയത്ത് വൈജയുമായിട്ട് അയാൾ നല്ല അടുപ്പത്തിലായിരുന്നു. രണ്ടുപേരും വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദറിൽ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് 8 മാസത്തിന് ശേഷമാണ് അവൾ 8 മാസം നിന്നെ ഗർഭിണിയായിരുന്ന സമയത്താണ് അയാൾ നാട്ടിലേക്ക് പോണത്. പിന്നെ അവനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ല എന്ന് പറയണേ. അങ്ങനെ ശേഷം നമ്മൾ ആങ്ങളമാരെല്ലാവരും കൂടി ചേർന്നിട്ട് വൈജ നിർബന്ധിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നു. നാട്ടിലേക്ക് കൊണ്ടുവന്ന് 2 മാസം കഴിയുമ്പോഴേക്കും നീ പ്രസവിച്ചു, നീയാണെങ്കിൽ പ്രസവിച്ച് മരിച്ചു പോയെന്ന് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളോടും വൈജയോടും ഒക്കെ പറഞ്ഞു. നീ ജീവനോടുണ്ടെന്ന കാര്യം വൈജയ്ക്ക് ഇന്നേ വരെ അറിയില്ല. അങ്ങനെ അച്ഛൻ അത് പറഞ്ഞ വാക്കും പുറത്ത് ഞങ്ങൾ വിശ്വസിച്ചിട്ടാണ് ഇത്രയും കാലം ഇരുന്നത്. മോള് ജീവനോട് ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തോ സംശയം തോന്നിയിരുന്നു. മോളുടെ എന്താ പറയുക കാര്യം ബോഡിയൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല അത് കിട്ടില്ല, കുട്ടിയായതുകൊണ്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയായിരുന്നു. പിന്നെ മോളുടെ അച്ഛനെക്കുറിച്ച് ഒരു അറിവുമില്ല. വൈജ ആകപ്പാടെ മാനസികമായി തകർന്നു പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അച്ഛൻ മോളെ സ്നേഹനിലയത്തിൽ ഏൽപ്പിച്ചതും വൈജ 2-3 മാസം റൂമിൽ തന്നെ അടച്ചിരിപ്പായിരുന്നു. ആരോടും മിണ്ടാട്ടവും ഇല്ല, ഒന്നുമില്ല, മാനസിക രോഗിയെ പോലെ ആയി മാറിയിരുന്നു അവൾ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടിയാണ് ബാലേന്ദ്രൻ്റെ ആലോചന കണ്ടപ്പോഴേക്കും നിർബന്ധിച്ചത്. ഒരിക്കലും അവൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞാണ്. പക്ഷേ ഞങ്ങളുടെ എല്ലാവരും നിർബന്ധപ്രകാരമാണ് പാവം അവളത് ചെയ്തത്. അവളുടെ ആഗ്രഹപ്രകാരം അവളോട് തെറ്റിലേക്ക് പോയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞതുകൊണ്ട് അവൾ അക്ഷരം പ്രതി അനുസരിക്കായിരുന്നു. അങ്ങനെയാണ് ഈ കല്യാണം നടന്ന മോളെ. ശിവനും രാജീവനും അതൊക്കെ പറയണം. ഞങ്ങളുടെ പെങ്ങളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളും ബാലേന്ദ്രനോട് പറയാതെ അവൾ ഇതുപോലെ പ്രസവിച്ചെന്ന് പറഞ്ഞ ആ സംഭവം പറഞ്ഞ ബാലേന്ദ്രൻ എന്തായാലും അവളെ സ്നേഹിക്കില്ല, സ്വീകരിക്കില്ല എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങളതൊക്കെ മറച്ചു വെച്ചത്. ബാലേന്ദ്ര ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ബാലനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശിവൻ പറയാണ്, അതെ ബാലേന്ദ്ര ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ സത്യമെല്ലാം മറച്ചു വെച്ചു. അത് ഞങ്ങളുടെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടി നിങ്ങൾ എന്നെ പൊട്ടനാക്കിയല്ലേ? എന്നിട്ട് എനിക്കൊരു അവിഹിതത്തിലെ മകളുണ്ടെന്നപ്പോൾ നിങ്ങളെങ്ങനെ പെരുമാറിയത്? അപ്പോൾ നിങ്ങൾ തിരിച്ച് ചിന്തിച്ചോ, നിങ്ങളുടെ പെങ്ങളിപ്പോൾ ആക്സിഡൻറ്റിൽ അവിടെ കിടക്കുന്നുണ്ടോ? അവളെങ്കിലും ചിന്തിച്ചോ താൻ എത്രമാത്രം പതിവിധ അവൾ എപ്പോഴും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? എൻ്റെ അവിഹിത സന്ധി അവൾ എന്തൊക്കെയാ പറഞ്ഞത്? അപ്പോൾ അവളും പഴിച്ചു പെട്ടാണെന്നുള്ളത് അവൾക്ക് വല്ല ഓർമ്മയുണ്ടോ? അപ്പോൾ ശിവൻ പറയാ, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ രാജീവ്, 10-23 വർഷം മുമ്പുള്ള കഴിഞ്ഞ കാര്യമല്ലേ, അതിനിപ്പോൾ അവൾക്ക് അതിൻ്റെ പുറകിലോട്ട് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സംഭവിച്ചതെല്ലാം സംഭവിച്ചു, ഇനി നമുക്ക് അടിയും വഴക്കമൊന്നുമില്ല, സ്നേഹത്തോടെ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ബാലേന്ദ്രൻ പറയാം, ഇല്ല നിങ്ങൾക്കേ അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. ഇനിയിപ്പോൾ ബാലേന്ദ്രൻ നിങ്ങളെ കാണാൻ പോകുന്നേ ഉള്ളൂ. വൈജ അവൾക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ താമസിക്കാം, പക്ഷേ ഞാനുമായിട്ട് അവൾക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഇത്രയും കൊള്ളും 23 വർഷം അവളെ ചതിച്ചു, ഒരു തവണയെങ്കിലും അവൾക്ക് എന്നോട് പറയായിരുന്നു ഇത്. ബാലേന്ദ്ര എപ്പോൾ പറഞ്ഞാലും നിൻ്റെ റിയാക്ഷൻ ഇത് തന്നെ ആയിരിക്കില്ലേ? നേരത്തെ പറഞ്ഞാൽ അവൾ ഡിവോഴ്സ് ചെയ്തതിന് അത്രേ സംഭവിക്കുള്ളൂ. അത് പേടിച്ചിട്ടായിരിക്കും അവൾ പറയുന്നല്ല, നീ ക്ഷമിക്കാനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറയണേ. ഇത്രയും കൊല്ലം അവൾ പറയാത്തതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും. സ്വന്തം ഭർത്താവിനോട് ഏതൊരു പെണ്ണും ഇതുപോലെ പറയുമോ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ കൂടുതൽ ന്യായീകരിക്കാനും നോക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും അത് മറക്കാനോ പൊറുക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അപ്പോൾ അലീന വന്നിട്ട് അച്ഛാ അവർ പറഞ്ഞില്ലേ അമ്മയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലല്ലോ, അമ്മ അങ്ങനെ ചെയ്തു, ഞാൻ മരിച്ചു പോയെന്നല്ലേ മുത്തശ്ശനൊക്കെ പറഞ്ഞിരുന്നത്, ഇവരെല്ലാവരും കൂടെ പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. മോളെ മോക്കൊന്നും അറിയില്ല, മോളൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ അനുഭവിച്ചെന്തെന്നുള്ളത് എനിക്ക് മാത്രം. ഇത്രയും കാലം വൈജയെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചെന്നുള്ളത് നിനക്കറിയോ? ഇപ്പം എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ വൈജ ഉണ്ടായിരുന്നുള്ളൂ, അവൾ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അന്നേ അവൾ തുറന്നു പറഞ്ഞു, നീ സത്യം പറയാം, നിന്നെയും കുഞ്ഞിനെയും അവളെയും കുഞ്ഞിനെയും ഒക്കെ ഞാൻ സ്വീകരിച്ചേനെ, അല്ലാതെ ഇത്രയും വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് എന്നെ ചതിച്ചിട്ട് ഞാൻ ഇനി അവളെ സ്വീകരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഗംഗേട്ടൻ പറയണം, ബാലേന്ദ്ര കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അതും വെച്ചോണ്ടിരിക്കാതെ ഇപ്പോൾ ദേ രണ്ടാമതൊരു ജീവിതത്തിലേക്കാണ് വൈജയന്തി വന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് നീ ഇതുപോലെ സംസാരിക്കരുത്. അവൾ മരണത്തെ മുഖാമുഖം കണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. നീ ഇനി ഇതൊക്കെ ക്ഷമിക്കണം. വൈജയോട് നിനക്ക് അത്രയ്ക്ക് സ്നേഹമായിരുന്നു എന്നുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ആ സ്നേഹം നിനക്കെന്നും നിലനിൽക്കണം. നിങ്ങളുടെ 3 മക്കൾക്കുണ്ട്, എനിക്ക് 3അല്ല മക്കൾ 4ആണ്. അതിൽ എന്നെ മനസ്സിലാക്കി സ്നേഹിക്കുകയും ചെയ്യുന്നത് 2 പേരുള്ളൂ. ബാക്കി രണ്ടുപേരും ദേ അവർ കൊണ്ട് അങ്ങാക്കിയിരിക്കുകയല്ലേ കൊള്ളപ്പള്ളിയിൽ. രാജീവനും ശിവനും പറയുന്നുണ്ട്, കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ തന്നെ തിരികെ കൊണ്ട് വന്നോളാം. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തൊക്കെ ആയാലും ഒരിക്കലും അവളെ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല, വാ മോളെ എന്ന് പറഞ്ഞിട്ട് അലീനയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ്. മനു അതുപോലെ തന്നെ ഗംഗാധരനും അവിടെ നിന്ന് പുറകെ ഇറങ്ങുന്നുണ്ട്. രാജീവനും ശിവനും ഗംഗേട്ടനോട് പറയുന്നുണ്ട്, ഗംഗേട്ട ഇനി എങ്ങനെ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കും? ഇത്രയും ദിവസം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തുവിട്ടെന്ന്. അലീനയോട് നിന്ന് ഇറക്കി വിടാൻ അവളുടെ നിന്ന് ഒഴിവാക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? വൈജയോട് ഞങ്ങൾ എന്താ പറയേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും അവളിപ്പോൾ സത്യങ്ങളൊന്നും അറിയണ്ട. അവളറിഞ്ഞാലേ അവൾ തകർന്നു പോകും. പണ്ടൊരിക്കൽ അവൾ ചെയ്തതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അതിനപ്പുറമായിരിക്കും അവളിനി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും അവളെ അറിയിക്കണ്ട. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയില്ലേ അതൊന്നും സംഭവിക്കാൻ പാടില്ല. അവളൊന്നിങ്ങനെ ഒന്ന് റിക്കവർ ചെയ്യാൻ വരട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ രാജീവനും ശിവനും ഗംഗേട്ടനും എല്ലാവരും കൂടി ആ ഒരു ഗോഡൗണിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയ സ്ഥലത്ത് നിന്ന് ഇറങ്ങി വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നേരെ അവർ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. എന്നിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് സുലോചന ഉണ്ടല്ലോ, സുലോചനടുത്ത് ഗോവർദ്ധനം വന്നിട്ട് പറയണം, എവിടെ പോയി എല്ലാവരും എന്നിങ്ങനെ ചോദിക്കുകയാണ്. എല്ലാവരും ഞാൻ വിളിച്ചു നോക്കി. പിന്നെ അപ്പോൾ സുലോചന പറയാണ്, അലീനയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ? എല്ലാവരും ഞാൻ വിളിച്ചു, പക്ഷെ ഒരു അറിവുമില്ല. വൈജ അവിടെ നിന്ന് ശ്രദ്ധിക്കുകയാണേ. അവളുടെ മുഖത്ത് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെ കാണുന്നില്ല എന്നുള്ളൊരു സന്തോഷം ആണ് കേൾക്കുന്നത് മനസ്സിലായി. ആ സമയത്തായിരിക്കും അലീനയും കൊണ്ട് ബാലനും അതുപോലെ തന്നെ കൃഷ്ണയും ഒക്കെ കയറി വരുന്നത്. ഉടനെ തന്നെ ഗോവർദ്ധൻ അവരുടെ കൂടെ ചെല്ലും, അലീന നീ എവിടെ പോയത്, മനുഷ്യനത്തേക്ക് തിരിച്ചു കളഞ്ഞല്ലോ എന്ന് പറയാണ്. ആ ബാലൻ പറയാം, അതൊക്കെ വലിയൊരു കഥയാണ്, അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ശിവനും രാജീവനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഗംഗേട്ടൻ എപ്പോൾ വന്നു? ഞാൻ എന്താ വന്നതേ ഉള്ളൂ ഗോവർദ്ധ. അങ്ങനെ മനു എല്ലാവരും കൂടി ഉണ്ടവിടെ. അച്ഛാ ഞാനൊന്ന് മാഡത്തിനെ കണ്ടോട്ടെ. അപ്പോൾ രാജീവനും ശിവനും പറയണം, മോള് കണ്ടോ, ഇനിയിപ്പോൾ മോളെ കാണേണ്ടതെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ ഗോവർദ്ധന് ചോദിക്കണേ, ഇതെന്ത് പറ്റി? അയ്യോ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല. ഗംഗേട്ടൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറയണേ. എന്നിട്ട് നേരെ വൈജയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്ക് സുലോചന, ഹാ ഏട്ടൻ എപ്പോൾ ഒന്നും ചോദിക്കുകയാണ്, ഞാൻ വന്നതാ കയറിയതേ ഉള്ളൂ. വൈജ നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. സിസ്റ്റർ പറയുന്നുണ്ട് ഒത്തിരി മിണ്ടിക്കൊന്നും വേണ്ട, സംസാരിക്കാനൊന്നും പറ്റില്ല, താടിയിലൊക്കെ നല്ല പൊട്ടലുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, പ്രശ്നങ്ങളെല്ലാം ഒരു കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്, നീ ഇനി എന്താ പറയുക വിഷമിക്കൊന്നും വേണ്ട, മരണത്തെ മുഖാമുഖം കണ്ട് നീ തിരിച്ചു വന്നിരിക്കുക, നിൻ്റെ മറുജന്മമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിൻ്റെ മനസ്സിൽ വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കേണ്ട. നീ കൂളായിട്ട് സന്തോഷമായിട്ടിരിക്കും. ബാലേന്ദ്രൻ ഒരിക്കലും നിന്നെ വിട്ട് പോവില്ല.
എന്നിട്ട് ഗംഗ അയാൾ അങ്ങോട്ട് ഇറങ്ങി പോകണ്ട. അതിനുശേഷം അലീന വരുന്നുണ്ട്. അലീനയുടെ ആ മോഷിഞ്ഞ കോലം കണ്ടിട്ട് വൈജ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അമ്മേ അമ്മയൊന്ന് കാണാൻ വേണ്ടി തോന്നി, അതുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവളവിടെ നിന്ന് വൈജയുടെ കൈ പിടിക്കുകയാണ്. വൈജ പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റുന്നുണ്ട്. അവളവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആ നേഴ്സ് ചോദിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും കഷ്ടം കിട്ടും കേട്ടോ, നിങ്ങളുടെ ഭർത്താവിൻ്റെ കുട്ടിയൊക്കെ തന്നെ നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ, ഇത്രയ്ക്ക് പോരൊന്നും പാടില്ല കേട്ടോ. എന്നിട്ട് ആ നേഴ്സ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണേ. തിരിച്ചു വന്നിട്ട് അലീന പറഞ്ഞു, അച്ഛാ വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയണ, ശരി അച്ഛാ, ചേച്ചിയുടെ കോലം കണ്ടില്ലേ, വാ ചേച്ചി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അലീനയും കൂട്ടിയിട്ട് അങ്ങ് പോവാണേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയും, ഗോവർദ്ധ നീ ഇവിടെ തന്നെ ഉണ്ടാവണം, ഞാൻ പോയിട്ട് വരാം, മോളെ ഒന്ന് കൊണ്ടുപോട്ടെ, അവന്മാർ പിടിച്ചു വലിക്കുകയൊക്കെ ചെയ്തില്ലേ എൻ്റെ കൊച്ചിനെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് ഇറങ്ങി പോകട്ടോ. എന്നിട്ട് ഗംഗയുടെ ശിവനോട് രാജീവനോട് ചോദിക്കുക, ഇനിയിപ്പോൾ എന്താ നിങ്ങളുടെ ഉദ്ദേശം? മനു പറയുന്നില്ല, ഇനിയെങ്കിലും ദയവ് ചെയ്ത് അവളെ അവളെ വഴിക്ക് വിട്ടേക്ക്, ആൻറ്റിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം, എന്തായാലും ഇപ്പോൾ അറിയാൻ പാടില്ലാത്ത ഒരാളെ അറിഞ്ഞത് ബാലേന്ദ്രൻ അങ്കിൾ എന്തായാലും അറിഞ്ഞു, ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ആൻറ്റിയെ റിക്കവർ ചെയ്ത് നമുക്ക് കൊണ്ടുവരണം, എന്നിട്ട് നമുക്ക് ബാലേന്ദ്രൻ അങ്കിളിനെ ആൻറ്റിയെ ഒന്നിപ്പിക്കണം, അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ പറയട്ടെ. അപ്പോൾ ഗംഗേട്ടൻ പറയണം, അതെ മനു പറഞ്ഞതാണ് ശരി, ബാലേന്ദ്രൻ്റെ മനസ്സിലുള്ള ആ ദേഷ്യവും അമർഷവും എല്ലാം മാറ്റണം, അവർ തമ്മിൽ പറഞ്ഞ് സംസാരിച്ച് തീർക്കണം, എന്നാൽ മാത്രമേ ശരിയാവുള്ളൂ, അവർ തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം, അതിനിടെ നമ്മൾ കിടന്ന് ഇക്ഷ എണ്ണ വരച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗോവർദ്ധനെയും സുലോചനയും ഒക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് ബാക്കി എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് വീട്ടിലേക്ക് ചെന്നതിന് ശേഷം അലീനെ കുളിക്കുകയൊക്കെ ചെയ്യാണ്. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോള് പോയിട്ട് അടുക്കളയിൽ നിന്ന് അവൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് താഴേക്ക് വന്നിട്ട് അലീനയാണെങ്കിലോ ബാലേന്ദ്രനോട് പറയണം, അച്ഛാ ശരിക്കും ഞാൻ പേടിച്ചു പോയച്ചാ, ഞാൻ ഓർക്കുകയാണ് ആ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു, ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ലായിരുന്നു, എന്തെങ്കിലും ഒരു ജോലി നോക്കി അവിടെ തന്നെ ജീവിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയണേ. ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ദൈവം എൻ്റെ അമ്മാവന്മാരുടെ സഹിതം ഞാൻ ആരെന്നറിഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ അമ്മ കൂടെ അറിഞ്ഞു എല്ലാം അവസാനിക്കും അല്ലേ അച്ഛാന്ന് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാം, അവളറിയണം മോളെ, അവളെല്ലാം അറിയണം, അവളെ ഞാൻ അറിയിക്കും, അങ്ങനെയൊന്നും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല എന്ന് പറയണം, അവളെന്നോട് പറയണം, ഞാൻ ചോദിച്ചതിനൊക്കെ മറുപടി അവൾ പറയണം, എന്നെ ചോദിച്ചതിൻ്റെ കാരണം എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് വിട്, ചേച്ചി ആഹാരം കഴിക്ക്, സമയം എത്രയെന്ന് കണ്ടോ മോളെ, എനിക്ക് വിശപ്പില്ല, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചേച്ചി ഒത്തിരി ടയേർഡാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, ആഹാരം കഴിക്കുക, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി കിടന്ന് ഉറങ്ങാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അലീനാണെങ്കിൽ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുകയാണേ. ബാലേന്ദ്രനാണെങ്കിൽ ആപ്പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അലീന ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛാ അച്ഛനും ഇനി ആലോചിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട, രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, ചേച്ചിക്കും പോകാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങാൻ പോകാം, അച്ഛനും പോയി കിടന്ന് ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അലീനയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിലോ ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയോട് ഇത് പറയണമല്ലോ, ബാക്കി എന്താവും കാര്യങ്ങളൊന്നും ഒന്നും ഇനി ചിന്തിക്കണം, അവന്മാർ എല്ലാവരും ഒരു സംഭവം അറിഞ്ഞു, കൊല്ലപ്പള്ളിയുള്ള ബാക്കി കാര്യങ്ങളും അവരറിയണം. അതുപോലെ രോഹിതിനറിയില്ല, ബബിതയ്ക്ക് അറിയില്ല, പിന്നെ പ്രധാനപ്പെട്ട ആളാണല്ലോ വൈജ, വൈജയ്ക്ക് അറിയില്ല, എല്ലാവരും സത്യക്കളെല്ലാം അറിയണമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയട്ടോ. നാളെ നടക്കാൻ പോകുന്ന പ്രമോയിലാണ് ഇത് കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.